<laughs> നമ്മൾ അപ്പാനി പുറത്തായപ്പോഴും മസ്താനി കൈകൊട്ടി ചിരിച്ചു. മസ്താനി പുറത്തായപ്പോഴേ നമ്മളെ പിന്നെ ആര്യനും അതുപോലെ തന്നെ renafathima, അക്ബർ, അതിൻ്റെ അകത്ത് നിന്ന് ഇപ്പോഴും വിക്കറ്റ് തെറിച്ചിരിക്കുന്നത് ആർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെന ഫാത്തിമക്കും അതുപോലെ തന്നെ ആര്യനുമാണെന്നാണ് കേൾക്കുന്നത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് മക്കളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഏത് മനുഷ്യനായി കഴിഞ്ഞാലും എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇത്രമാത്രം പേഴ്സണലായിട്ട് വെച്ചിട്ട് ഇത്രമാത്രം ഡയലോഗ് അടിക്കുന്ന അല്ലെങ്കിൽ ഇത്ര വൃത്തികെട്ട് പെരുമാറുന്ന ആൾക്കാരെ ഒന്നും അവിടെ വെക്കാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അത്ര വളരെ മോശമായ ഒരു വ്യക്തി തന്നെയാണ് ഈ ആര്യനായാലും renafathima ആയി കഴിഞ്ഞാലും. രണ്ടു പേരെയും എത്രയും കാലം സഹിച്ചതിന് ജനങ്ങൾക്ക് എന്തെങ്കിലും തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും മോശമായ മത്സരാർത്ഥികൾ ഉണ്ടെങ്കിൽ അത് ഇവർ രണ്ടുപേരും തന്നെയാണ്. ഇനിയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ പോകാൻ ഇങ്ങനെ വരി വരിയായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ എന്ന് പറഞ്ഞാൽ അവരെയും ബിഗ് ബോസ് പുറത്തെത്തിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊക്കെ എന്ന് പറഞ്ഞ് യാതൊരു മനസാക്ഷിയില്ല, അല്ലെങ്കിൽ ഗെയിം എങ്ങനെയാണെന്നറിയില്ല, പേഴ്സണലായിട്ട് എടുത്തിട്ട് അത് മാത്രമല്ല പ്രേക്ഷകരെ പോലും എന്ന് പറഞ്ഞാൽ പുല്ല് വലിയ നിയമമാർക്ക്. അതാണ് നിങ്ങൾ മനസ്സിലാകേണ്ടത്. കാരണം ഈ പിന്നെ എന്താ പറയണ്ടത്, നമ്മുടെ renafathima ആയി കഴിഞ്ഞാലും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴേ അതുപോലെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ എന്താ പറയുക, അവിടെയുള്ള ഈ ചില പിന്നെ ഇന്ന് തന്നെ കണ്ടില്ലേ ആ ലവ് ലെറ്ററിന്റെ കാര്യം തന്നെ പറയുമ്പോഴേ ഇങ്ങനെ വായിക്കും വന്നത് ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, 19 വയസ്സേ ആയുള്ളൂ എന്നാ പറയുന്നത്. പക്ഷെ 19 വയസ്സാവുമ്പോഴേക്ക് ഏകദേശം 45 വയസ്സിന്റെ പക്വതയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. പക്വത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപക്വത എന്നേ ഞാൻ പറയുള്ളൂ. ഇത് പക്വത എന്നല്ല പറയുക, ഇത് മാസാകണം, എന്തോ ഒരു കുറവ് തനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് മാസായി ജീവിക്കണം എന്നുള്ള ഇതിലാണ് നമ്മുടെ എന്താ പറയേണ്ടത് ഈ പക്വതക്കാരി, അതായത് അപക്വതക്കാരിയായ renafathima പെരുമാറിക്കൊണ്ടിരുന്നത്. ഏതായാലും പിടിച്ച് പുറത്താക്കിക്കൊണ്ട് ബിഗ് ബോസിന് ബിഗ് സല്യൂട്ട് തന്നെ നൽകുകയാണ്. കാരണം കുറച്ച് മുന്നേ തന്നെ പുറത്താക്കേണ്ടതായിരുന്നു. പറയുന്നതൊക്കെ റോങ് ആണ്. ചെറിയ എന്താ പറയുക മക്കളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വഴിതെറ്റി പോകുന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും നല്ല ഒരു കാര്യവും ഈ renafathima അതിൻ്റെ ഉള്ളിലും ചെയ്തിട്ടില്ല, പുറത്തും ചെയ്തിട്ടില്ല. അവിടെ ഇതിനിടയ്ക്ക് വളരെ വൃത്തികെട്ട ഒരു രീതിയിലുള്ള എന്തോ ഇട്ട് കളിക്കുന്ന, അയ്യോ എന്തൊരു കഷ്ടപ്പാടാണ്, എന്തൊരു ദുരിതമാണ്, എന്തൊരു ദുരന്തമാണെന്ന് ഞാൻ കരുതിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിട്ടും അവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരാൾ ഇത് കേട്ടുകൊണ്ടിരുന്നല്ലേ. ഏതായാലും ഇന്ന് പിടിച്ച് പുറത്താക്കിയത് വളരെയധികം ഗുണം തന്നെ. കാരണം ജനങ്ങളാരും വോട്ട് ചെയ്യത്തില്ല. ജനങ്ങൾ ഒരാൾ പോലും ഈ ആര്യനായി കഴിഞ്ഞാലും അതുപോലെ തന്നെ റെനക്കായി കഴിഞ്ഞാലും വോട്ടൊന്നും ചെയ്യത്തില്ല. എന്തുകൊണ്ടാ? അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വെറുപ്പിച്ച ടീമുകളാണ്. ഇനിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആര്യനെ പറ്റി പറയുകയാണെങ്കിൽ, ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരഹങ്കാരം ഉണ്ടായിരുന്നു. ഞാൻ എന്തോ ഇവിടെ നിൽക്കും, ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനിവിടെ നിൽക്കും, എനിക്കാരും വലിയ ആളല്ല, മോഹൻലാൽ വരെ എൻ്റെ താഴെയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വിചാരം നമ്മുടെ ആര്യൻ ഉണ്ടായിരുന്നേ. ആര്യനെയും നാം പിടിച്ച് പുറത്താക്കിയിരിക്കുന്നു എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഏതായാലും ഇനിയിപ്പോഴും ജിസേൽ എന്ത് ചെയ്യും എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ജിസേൽ ഇതെങ്ങനെ സഹിക്കും? ആര്യന്റെ ബാലായിട്ടാണ് ജിസേൽ പിന്നീട് നിന്നത്. പിന്നീട് അത് മറിഞ്ഞ് മറിഞ്ഞ് ജിസൈലിന്റെ ബാലായിട്ട് ആര്യൻ നിൽക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസ് ഇപ്പോഴും പിടിച്ച് പുറത്താക്കുകയും ചെയ്തത്. ഏതായാലും ജനങ്ങൾ പറഞ്ഞു, എൻ്റെ മോനെ ആ ആര്യ അവിടുന്ന് അല്ല ജിസേൽ അവിടുന്ന് കളിച്ചോട്ടെ, നീ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഏതായാലും അതൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം ഒരു വസ്തുവിന് കൊള്ളാത്തൊരു മത്സരാർത്ഥി ആരാന്ന് ചോദിച്ചാൽ ആര്യൻ തന്നെയാണ്. അത് എന്തൊരു ആവേശമായിരുന്നു മസ്താനി പോയപ്പോൾ ഇവൻ്റെ ആവേശം കണ്ടില്ലെങ്കിൽ എന്തൊരു ആവേശമാണ്. മസ്താനി പോയിട്ട് നമുക്കൊരു ചുക്കുമില്ല, മസ്താനി പോയാലും ശരി വന്നാലും ശരി നമുക്കെന്തേ. പക്ഷെ ഇവൻ്റെയൊക്കെ ആ ഒരു ഇത് കാണുമ്പോൾ ഇവൻ അതിന് യോഗ്യനാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഈ പിന്നെ മസ്താനി പോകുമ്പോൾ കൈയടിക്കാൻ ഇവൻ യോഗ്യനാണോ? ഇവൻ അത്രമാത്രം ഭയങ്കര ഗെയിമറാണോ അവിടെ? ഇവൻ അങ്ങനെയുള്ള ഗെയിമറാണോ അവിടെ കളിക്കുന്നത്? ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, പിന്നെ ഇതിൻ്റെ അകത്തുള്ളൊരു സീക്രട്ടും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറുമായിട്ട് കൂട്ടുകൂടുന്ന എല്ലാവരെയും പുറത്താക്കുന്നുണ്ട്. അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാ? ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം പോകാൻ പോകുന്നത് ആരായിരിക്കും? ആരാ? ലക്ഷ്മി ആയിരിക്കും. കാരണം ലക്ഷ്മി ഇപ്പോൾ അങ്ങോട്ടൊരു ചായ്വ് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ലക്ഷ്മി ചിലപ്പോഴും പുറത്തു പോകാനുള്ള എല്ലാ ചാൻസുകളും കാണുന്നുണ്ട്, അക്ബറുമായിട്ട് കൂട്ടുകൂടിയത് കൊണ്ട് മാത്രമാണ്. പിന്നെ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം എടുത്ത് പൊക്കി വെച്ചിട്ടുള്ളൂ കേട്ടാ, മൂന്നാമത്തെ ദിവസം പൊക്കി വെക്കാനില്ല. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസേലിൻ്റെയും അക്ബറിൻ്റെ പിന്നെ ആര്യൻ്റെയും ബാലായിട്ട് പോയി. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ടാതായി ഇരിക്കുകയാണ്. ഇനിയിപ്പോഴ് ആര്യൻ പോയി കഴിഞ്ഞത് കൊണ്ട് ലക്ഷ്മി ഏത് സ്റ്റാൻഡിലാണ് വരുവാന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഒരു കാര്യം ഞാൻ പറയാം, ലക്ഷ്മിയെ നമുക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. 4ഓ 5ഓ സ്റ്റാൻഡുമായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ആ സ്റ്റാൻഡുകളൊക്കെ അവിടെ ഇറക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ മേല. ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു കാർഡ് കീറി എറിഞ്ഞത് വലിയൊരു ഉപകാരം തന്നെയാണ്. ഒരുപാട് പേര് അതിന് കൈയടിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ കാണുന്നത് ഒരു TV ഷോയാണ്, അല്ലാതെ ഇവിടെ ഒരു പരേഡല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെന്ന് പറയുന്ന ഒരു ഷോ മാത്രമാണ്, അല്ലാതെ വല്ലവൻ്റെയും ഈ പിന്നെ ഇത് പുറത്തറിയിക്കാനോ അത് മാത്രവുമല്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നിങ്ങൾ കണ്ടതല്ലേ, ഒരു വൃത്തികെട്ട ഒരു പെണ്ണ് വന്നിട്ട് ഞാൻ ഇതാണ്, എനിക്ക് നിന്നോട് പ്രേമാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു ഡ്രാമയായിരുന്നു, എന്തൊരു നാടകമായിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ. അങ്ങനെയുള്ള കുറേ എണ്ണം ഇതിൻ്റെ അകത്ത് വരുമെന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒന്നിനോട് പോയിട്ട് ഡ്രാമ, നാടകമാണ്, പ്രേമമാണ് എന്നൊക്കെ പറയുമ്പോൾ അവരെ വീട്ടുകാരെന്ത് വിചാരിക്കും? അതായത് ഈ ചോദിക്കുന്നവർക്ക് പിന്നെ നാണോ മാനമൊന്നും ഉണ്ടാവില്ല, പക്ഷേങ്കിൽ ആ വീട്ടുകാരെന്ത് വിചാരിക്കും? അങ്ങനെയുള്ള ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. ഏതായാലും ലാലേട്ടൻ ആ കാർഡ് കീറി കളഞ്ഞത് വലിയൊരു നേട്ടം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പുറത്തായവരിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല പുറത്താവുമെന്ന്. കാരണം അവരൊക്കെ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഷാനവാസിന് ഇന്നെടുത്ത് പുറത്തിടും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി ഇവന്റെ കൂട്ടാളിയായി നിന്നുകൊണ്ട് അനീഷിനെ പിടിച്ച് പുറത്തിടും എന്നൊക്കെയാണ് ഇവരൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് റെന ഫാത്തിമേന്റെ പേര് വിളിച്ചപ്പോൾ renafathima അവിടെ പൊട്ടിക്കരയുക മാത്രമല്ല അവിടെ മെഴുകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. കാരണം renafathima ജീവിതത്തിൽ വിചാരിച്ചില്ല പുറത്തു പോകുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ആര്യൻ മോന്റെ കാര്യം അപ്പുറത്താണ്. കാരണം രൺവീറാണ്, അതാണ് ഇതാണ് എന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ലാതെ, അതായത് അപമാനിച്ചു വിടുന്ന പോലെയെന്ന് ഞാൻ പറയുള്ളൂ. ഇത്രയും നാൾ നിന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ജിസൈലുള്ളത് കൊണ്ട് മാത്രം നിന്നെയാണ്. ആ ജിസൈലിന്റെ എന്തെങ്കിലും കോംബോ കിട്ടുമെന്ന് ബിഗ് ബോസ് കുറേ നാളുകളായിട്ട് നോക്കി. പക്ഷെ രണ്ടുപേരും ഒരു കോംബോ പോയിട്ട് ഒരു ഗൊങ്കോ വരെ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആര്യനെ കാത്തിരിക്കുന്നത് കുറേ നാണക്കേടുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൂവലുകളുമാണെന്ന് ഞാൻ പറയുള്ളൂ. അത്രമാത്രം ആര്യൻ അതിന്റെ അകത്ത് കിടന്ന് ജനങ്ങളെയും മറ്റുള്ളവരെയും എല്ലാവരെയും വെറുപ്പിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ആര്യൻ പോയതുകൊണ്ട് അനുമോൾ ഫാൻസ് ഏതായാലും കയ്യടിക്കൂല, അതുറപ്പാണ്. അനുമോൾ ഫാൻസ് ഒരിക്കലും കയ്യടിക്കൂല, അത് നമുക്കെല്ലാവർക്കും അറിയാലോ. ആര്യനാണ് ഏറ്റവും കൂടുതൽ അനുമോളെ ദ്രോഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആര്യൻ അവിടുന്ന് പോകുന്നതിന് അനുമോൾ ഫാൻസ് കൈയടിക്കൂല. കാരണം എന്താ, അനുമോൾ ഫാൻസ് ഡീസന്റുകളാണ്. നമ്മൾ അമ്മാതിരി ഇത് ചെയ്യത്തില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് അനുമോളെയും ഒക്കെ ഷാനവാസിനെയും അനീഷിനെയും പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. കളിച്ചവരെ, നല്ല രീതിയിൽ കളിക്കുന്നവരെ നമ്മൾ നല്ല ഇഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് ഇവരെ എന്താ പറയുക, അനുമോളെ ഇവരൊക്കെ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഈ ജിസൈലായാലും അതുപോലെ ആര്യനായാലും ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ വേറൊരു ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ റെന ഫാത്തിമയോടും എനിക്ക് പറയാനുള്ളത് വേറൊരു ഗെയിമായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയാണെങ്കിൽ ഈ റെനിയൊക്കെ ചിലപ്പോഴും നിന്ന് പോയതിനെ പറയാൻ പറ്റൂല. പക്ഷെ ജനങ്ങളാ നല്ല രീതിയിൽ വെറുപ്പിച്ചു എന്നുള്ളതാണ് ഇവർക്ക് കിട്ടിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആര്യന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വെളിയിൽ കൂവലുകൾ തന്നെയാണ് കാത്തിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ കളിയായിരുന്നു ഇവിടെ, എന്തൊക്കെയായിരുന്നു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഒരു മുടിവെട്ടുന്നൊരു ടാസ്കിലൊക്കെ ഇവൻ എന്തൊക്കെ ഡ്രാമയാണ് ഇളക്കിയത്. അതായത് എന്റെ വീട്ടിലെ ആരൊക്കെ മരിച്ചു കഴിഞ്ഞാലേ ഞാൻ ഇത് ചെയ്യുള്ളൂ, സത്യം പറയാലോ പറഞ്ഞു ആ വീട്ടുകാർക്ക് വരെ നാണക്കേട് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണ് ആര്യൻ ഇപ്പോഴും പുറത്തു പോകുന്നത്. ഏതായാലും ആര്യമോൻ പോകുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ആര്യൻ മോനെ. അതുപോലെ renafathima പോകുമ്പോഴും സന്തോഷമുണ്ട്. മസ്താനി ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പടക്കം പൊട്ടിച്ച് രസിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.